Healing Prayers നിന്നുള്ള പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. നിന്റെ വിഷമസന്ധിയെ അതിജീവിക്കാൻ കർത്താവായ ദൈവം ഇന്ന് നിന്നെ സഹായിക്കും. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിന്റെ ആവശ്യങ്ങളിൽ ഇന്ന് ദൈവം ഇടപെടും. വലിയ അനുഗ്രഹത്തിന്റെ ദിവസമാണ് ഇന്ന്. നീ ആഗ്രഹിക്കുന്ന സൗഖ്യവും വിടുതലും രക്ഷയും നിനക്ക് ലഭിക്കുന്ന ദിവസമാണ് ഇന്ന്. നിന്റെ ജീവിതത്തിൽ ഈ പ്രാർത്ഥനയിലൂടെ ഒരു വലിയ അത്ഭുതം കർത്താവ് നടത്തിത്തരും. നീ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറം നന്മകളാണ് ഇനി മുതൽ ദൈവമായ കർത്താവിൽ നിന്നും നിനക്ക് ലഭിക്കുക. നിനക്ക് ആയുരാരോഗ്യ സൗഖ്യവും വിടുതലും സമാധാനപരമായ ജീവിതവും സന്തോഷവും എല്ലാ മേഖലയിലും സമാധാനവും ഇന്ന് കർത്താവ് നിനക്ക് നൽകും. നിന്റെ എല്ലാ ആഗ്രഹങ്ങളെയും ഈ പ്രാർത്ഥനയോടൊപ്പം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവത്തിന്റെ സമാധാനം ഇന്ന് നിന്റെ ഹൃദയത്തിൽ നിലകൊള്ളട്ടെ. എല്ലാ പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള സമാധാനം ഇന്ന് കർത്താവ് നിനക്ക് നൽകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരോട് എൻ്റെ സമാധാനം നിന്നോടുകൂടെ എന്ന് അരുളി ചെയ്തത് ജീവിതത്തിൽ എല്ലാം അനുകൂലമായി സംഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന സമാധാനമല്ല, എല്ലാ പ്രതിസന്ധിയിലും എല്ലാ പ്രശ്നങ്ങളിലും വിഷമഘട്ടത്തിലും പ്രശ്നങ്ങളുടെ നടുവിൽ നീ നിൽക്കുമ്പോഴും കർത്താവിൽ ആശ്രയിക്കുന്നവന്, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ആന്തരിക സമാധാനം കർത്താവായ യേശുവിൽ നിന്ന് ലഭിക്കും. അതിനാൽ ഇന്നത്തെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രശ്നങ്ങളെ മാറാനല്ല പ്രാർത്ഥിക്കേണ്ടത്. എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതിനെ ധൈര്യപൂർവം അഭിമുഖീകരിക്കാൻ, ഭയം കൂടാതെ അഭിമുഖീകരിച്ച് അതിനെ അതിജീവിക്കുവാനുള്ള ആന്തരിക സമാധാനം ഇന്ന് ദൈവസന്നിധിയിൽ നിന്നും നമുക്ക് ചോദിച്ചു വാങ്ങാം. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്തു വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു. എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിനു വേണ്ടി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ പുലരിയിൽ അനേകർ മൺമറഞ്ഞു പോയപ്പോൾ നീ എൻ്റെ ജീവനെ കാത്തു പരിപാലിച്ചു. ആയുരാരോഗ്യ സൗഖ്യം നൽകി എന്നെ ഈ പ്രഭാതത്തിൽ ഉണർത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ ഞങ്ങളെ നീ സഹായിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ പ്രഭാതത്തിൽ എന്നെ പൂർണ്ണമായും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിന്റെ നിയന്ത്രണം നിന്റെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും എൻ്റെ ഹൃദയത്തിൽ സമാധാനം നിറയ്ക്കണമേ. കർത്താവേ, നിന്റെ ശിഷ്യന്മാരോട് നീ അരുളി ചെയ്തു, ഞാൻ നിങ്ങൾക്ക് സമാധാനം തന്നിട്ട് പോകുന്നു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ നൽകുന്നു. ലോകം നൽകുന്നത് പോലെയല്ല ഞാൻ നൽകുന്നത്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ഭയപ്പെടുകയും വേണ്ട എന്നരുളി ചെയ്ത കർത്താവായ ഈശോയെ, ഇന്ന് ജീവിത പ്രതിസന്ധിയുടെ മുന്നിൽ വഴിമുട്ടി നിൽക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും പ്രശ്നങ്ങളെ കണ്ട് ഭയന്ന് വിറച്ച് നിൽക്കുമ്പോൾ കർത്താവേ, നിന്റെ ഈ വചനം ഞങ്ങൾക്ക് പുതിയ ജീവൻ നൽകുന്നു, സന്തോഷവും പ്രത്യാശയും നൽകുന്നു. എന്തെന്നാൽ പ്രശ്നങ്ങളെ ഇല്ലാത്ത സമാധാനമല്ല നീ ഉദ്ദേശിക്കുന്നത്. എന്നാൽ പ്രശ്നങ്ങളുടെ നടുവിൽ, ഏത് വെല്ലുവിളികളുടെ നടുവിലും, ഏത് പ്രതിസന്ധിയുടെ നടുവിലും എൻ്റെ ഹൃദയം ഭയം കൂടാതെ അതിനെ അതിജീവിക്കാനുള്ള സമാധാനമാണ് ഇന്ന് നീ എനിക്ക് നൽകുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനാൽ എൻ്റെ ഹൃദയത്തിൽ ഇനി അസ്വസ്ഥതയില്ല, ഇനി ഭയമില്ല. എന്തെന്നാൽ എൻ്റെ കർത്താവേ, നിന്റെ സമാധാനം കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ഈ ലോകം നൽകുന്ന സമാധാനമല്ല എനിക്ക് ആവശ്യം. ഈ ലോകം നൽകുന്ന കരുതലോ പിന്തുണയോ സ്നേഹമോ അല്ല എനിക്ക് ആവശ്യം. എൻ്റെ കർത്താവായ യേശുവിൽ നിന്നും എനിക്ക് നൽകപ്പെടുന്ന സമാധാനവും സന്തോഷവും പിന്തുണയുമാണ് കർത്താവെ എനിക്ക് ആവശ്യം. എന്തെന്നാൽ അങ്ങ് മാത്രമേ വിശ്വസ്തനായ ദൈവമുള്ളൂ.
ദൈവമേ, അങ്ങയിൽ പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയുടെ ഓരോ വാഗ്ദാനത്തിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്നിൽ അഭയം തേടുന്ന ഞങ്ങൾ നിന്നിൽ വാസമുറപ്പിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ സ്നേഹത്തിൽ നിലകൊള്ളാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തിൽ സമാധാനം കൊണ്ട് നിറയ്ക്കണമേ. ഏത് പ്രശ്നങ്ങളെയും അതിജീവിക്കാനുള്ള ആന്തരിക ബലവും സമാധാനവും ശക്തിയും നിറയ്ക്കണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ ആവശ്യങ്ങളുടെ മേൽ നീ കരുണ തോന്നണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേൽ, സ്വപ്നങ്ങളുടെ മേൽ കരുണ തോന്നണമേ. ഞങ്ങളുടെ പ്രവർത്തന മേഖലയിൽ നീ ഇന്ന് ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. ഒരു ജോലിയും മാറ്റിവെക്കാതെ ഇന്ന് എല്ലാം ചെയ്തു തീർക്കാനുള്ള വലിയ കൃപ നൽകി അനുഗ്രഹിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, പൂർണ്ണമായും ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നീ അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തണമേ. ഇന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത വലിയ അനുഗ്രഹങ്ങളും സന്തോഷവും കൊണ്ട് ഇന്ന് ഞങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും അവിടുത്തെ സന്നദ്ധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്നവരെ ഞാൻ പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആയുരാരോഗ്യ സൗഖ്യം നൽകി, ഹൃദയത്തിൽ സന്തോഷവും മനസ്സിന് വിടുതലും രക്ഷയും സൗഖ്യവും നൽകി, ശരീരത്തിന് സൗഖ്യം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഇന്ന് വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെ സമർപ്പിക്കുന്നു. കർത്താവേ, അവരുടെ വിവാഹത്തെ നീ സ്നേഹത്താൽ നിറയ്ക്കണമേ. ഇന്ന് എല്ലാ ചടങ്ങുകളെയും സമർപ്പിക്കുന്നു. ഇന്ന് വിഭൂതി പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ എൻ്റെ കർത്താവേ, നിന്നിലേക്ക് ഞങ്ങൾ അലിഞ്ഞു ചേരുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. ഇന്റർവ്യൂ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയെയും വരുമാന മാർഗത്തെയും സമർപ്പിക്കുന്നു. ഇന്ന് തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളെയും സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയം വെക്കുന്നു. ഇന്ന് വരെ ഞങ്ങളെ ഭയപ്പെടുത്തിയ കാര്യങ്ങൾ കർത്താവെ, സമാധാനത്തോടെ അതിനെ അതിജീവിക്കുവാൻ, അതിനെ അഭിമുഖീകരിക്കുവാൻ ദൈവമേ നീ എനിക്ക് ശക്തി തരണമേ. ഇന്നത്തെ ദിവസം ഞാൻ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായി സന്തോഷത്തിന്റെ അവസ്ഥ എനിക്ക് തരണമേ. കർത്താവേ, എൻ്റെ സന്തോഷം നിന്നിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കുടുംബാംഗങ്ങളുടെ സന്തോഷം നിന്നിൽ നിന്നാണ് വരുന്നത്. ദൈവമേ, ഞാൻ എത്ര നന്മ ചെയ്താലും അത് മറ്റുള്ളവർക്ക് സന്തോഷം പകരണമെന്നില്ല. എന്നാൽ നീയാണ് ഞങ്ങളുടെ ഹൃദയത്തിൽ സന്തോഷം നിറയ്ക്കേണ്ടത്. അതിനാൽ ഇന്ന് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് കേൾക്കുകയും ഇത് അനേകരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഈ സഹോദരി സഹോദരങ്ങൾക്ക് ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറച്ച് ഇന്ന് വലിയ അനുഗ്രഹത്തിന്റെ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, നിന്റെ കരം ഇന്ന് ഞങ്ങളുടെ കൂടെ ഇരുന്ന് പ്രവർത്തിക്കുന്ന ദിവസമാകണമേ. ഞങ്ങൾ തൊട്ടതെല്ലാം പൊന്നായി എന്ന അവസ്ഥയിലേക്ക് ഞങ്ങളെ മാറ്റണമേ. കർത്താവേ, എല്ലാ ദൗർഭാഗ്യങ്ങളിൽ നിന്നും എല്ലാ തടസ്സങ്ങളിൽ നിന്നും അനുഗ്രഹം വരാനുള്ള തടസ്സങ്ങളിൽ നിന്ന് എല്ലാം ഞങ്ങളെ ബോധ്യം നൽകി, പുതിയ ബോധ്യം നൽകി, പുതിയ ചിന്താഗതികൾ നൽകി ദൈവമേ, ഇന്നെല്ലാം കൊണ്ടും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ദിവസമാകണമേ. എന്നേക്കും നിന്നിൽ ആനന്ദിക്കുന്നതിന് ഇന്ന് നീ എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ജീവിതത്തിൽ, ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ജീവിതത്തിൽ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നീ പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവരിലും നിന്റെ സമാധാനം നിറയ്ക്കണമേ, നിന്റെ സന്തോഷവും ആനന്ദവും കൊണ്ട് നിറയ്ക്കണമേ. ഇന്ന് എല്ലാം കൊണ്ടും വിജയകരമായ ദിവസമാക്കി മാറ്റണമേ. കർത്താവേ, നിന്നിൽ പ്രതീക്ഷയർപ്പിച്ച് പൂർണ്ണമായും ഞങ്ങളെ തന്നെ സമർപ്പിച്ച് ഞങ്ങളുടെ ജീവിതത്തിന്റെ നിയന്ത്രണം നിന്നെ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ ബലഹീനതകളെയും കുറവുകളെയും പാപവും ക്ഷമിച്ച് ഞങ്ങളെ എന്ന് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം മുഴുവൻ ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. ശത്രു കടന്നു വരാൻ സാധ്യതയുള്ള എല്ലാ മേഖലയിലും നിന്റെ ശക്തരായ ദൂതരെ കാവൽ നിർത്തി ദൈവമേ ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവെ, അറിഞ്ഞും അറിയാതെയുമുള്ള എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ശത്രുദോഷങ്ങളിൽ നിന്നും ആരുടെയെങ്കിലും നിഷേധാത്മകമായ വാക്കുകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രത്യേകം നീ സംരക്ഷിക്കണമേ. ദൈവമേ, നിന്റെ അനുഗ്രഹത്തിൻ കീഴിൽ ഇന്ന് ഞങ്ങളായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനാൽ തിന്മയെ ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഞങ്ങളെ അനിയന്ത്രിതമായി പ്രകോപിപ്പിക്കുന്ന കോപത്തെയും ദേഷ്യത്തെയും ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. എൻ്റെ ദൈവമേ, തിന്മയുടെ എല്ലാ ആസക്തികളെയും പ്രലോഭനങ്ങളെയും ഞങ്ങൾ യേശുവിന്റെ നാമത്തിൽ വെറുത്തുപേക്ഷിക്കുന്നു. കർത്താവേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയം വെക്കുന്നു. നിന്റെ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും ഇന്ന് നീ ഞങ്ങളെ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ഇത് അനേകരിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഇന്ന് വലിയൊരു അത്ഭുതം നടത്തി അവരെ സഹായിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവ മഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ നീലമേലങ്കിയുടെ സംരക്ഷണം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. ഇന്ന് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും നിന്റെ പരിശുദ്ധ സാന്നിധ്യമുണ്ടായി അങ്ങയുടെ സംരക്ഷണത്തിൽ കീഴിൽ ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങി ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം ഇന്ന് പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചു തന്ന് എല്ലാ മേഖലയിലും വിജയവും സമാധാനവും നൽകി സന്തോഷവും ആനന്ദവും കൊണ്ട് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്നെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിക്കട്ടെ. ഇന്നൊരു വലിയ അത്ഭുതം കാണാൻ കർത്താവ് നിന്റെ നയനങ്ങൾക്ക് കൃപ തരട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.